സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില,
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C Com.
ഷൊർണ്ണൂർ കാരക്കാടിൽ മൈക്രോ ഫിനാൻസ് സംഘങ്ങൾക്കെതിരെ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കാരക്കാട് ഫ്രണ്ട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ് പോലീസിന്റെ സഹകരണത്തോടെ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചത്.
സാമ്പത്തിക ഇടപാടുകളുടെ ഭാഗമായി വീട്ടമ്മമാരെയും കുടുംബാംഗങ്ങളെയും ഫിനാൻസ് സംഘങ്ങൾ രാത്രിയിലും വീടുകൾ കയറി ഭീഷണിപ്പെടുത്തുന്നു എന്ന പരാതിയെ തുടർന്നായിരുന്നു ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ഇൻസ്പെക്ടർ വി രവികുമാർ ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് കെ പി സുധീഷ് അധ്യക്ഷനായി. Councillor C K Soumya, Vijayaprakash Shankar, Suresh Kumar, K Radhakrishnan, P K Sanjayan, Biju എന്നിവർ സംസാരിച്ചു. V C V news, Shoranur.